ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വചനം നമുക്ക് സുപരിചിതമാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് വിശുദ്ധ യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഈശോയുടെ ജനനം എന്തിനു വേണ്ടിയാണ് എന്നത് അവിടെ പൂർണ്ണമായിട്ടും വെളിവാകുകയാണ്. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരെയും, നമ്മെയും മറ്റുള്ളവരെയും എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു. ആ സ്നേഹിക്കുന്ന നാം ആരും നിത്യജീവൻ പ്രാപിക്കാത്ത വിധത്തിൽ തിന്മയ്ക്ക് അടിപ്പെട്ടു പോകാതിരിക്കാൻ, നമ്മെ രക്ഷിക്കാൻ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കും എന്ന് അവിടുന്ന് പറയുകയും അതനുസരിച്ച് ആ പുത്രൻ ഈ ലോകത്തിൽ വരികയും നമ്മെ എല്ലാവരെയും രക്ഷിക്കുകയും ചെയ്ത വലിയ ഒരു സംഭവമാണ് ഈശോയുടെ മനുഷ്യാവതാരം. അവിടുന്ന് തിരുക്കുടുംബത്തിൽ പൂജാതനായി എന്നും ലോകത്തിൽ ഏറ്റവും നല്ല കുടുംബം ഏത് എന്ന് ചോദിച്ചാൽ നസ്രത്തിലെ തിരുക്കുടുംബം എന്ന് പറയും. അതിനുള്ള കാരണം വേറൊന്നുമല്ല, ആ കുടുംബത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവപുത്രൻ വന്ന് ജന്മമെടുത്തു. മാത്രമല്ല, അദ്ദേഹം ഈശോയെ സഹായിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ പരിപാലിക്കുന്നതിന് വേണ്ടി ദൈവം നിയോഗിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും ഈശോയെ വളരെ താല്പര്യപൂർവ്വം സ്നേഹത്തോടുകൂടെ ഏറ്റുവാങ്ങി അവിടുത്തെ നല്ല ഒരു വ്യക്തിത്വത്തെ വളർത്തിയെടുക്കാനായിട്ട് അങ്ങേയറ്റം പരിശ്രമിച്ചു. ആ കുടുംബത്തിൽ ഈശോ വന്ന് പിറന്നത് ഒരേ ഒരു സാഹചര്യത്തിലാണ്. അത് മറ്റൊന്നുമല്ല, സ്നേഹം. സ്നേഹം പങ്കുവയ്ക്കുക. ക്രിസ്മസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. ലോകത്തിലെമ്പാടും സ്നേഹം കൊടുക്കുക, ലോകത്തെ എല്ലായിടത്തും സമാധാനം വിതറുക, ലോകത്തെ സ്നേഹത്തിൽ യോജിപ്പിക്കുക. മറ്റൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ സ്നേഹ ചൈതന്യത്തിലേക്ക് നാം ഓരോ ദിവസവും അടുക്കണം. പ്രത്യേകിച്ചും ഈ 25 ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അതിന് ഒരുങ്ങുകയാണ്. ഈശോയുടെ വരവിന് വേണ്ടി സ്നാപക യോഹന്നാൻ ജനത്തെ ഒരുക്കി. മാനസാന്തരപ്പെടുവിനെന്ന് അദ്ദേഹം ജനത്തോട് ആവശ്യപ്പെട്ടു. ഇവിടെയും നമുക്ക് മറ്റൊന്നുമല്ല നമ്മുടെ സന്ദേശമായി നൽകുന്നത്, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം, തിന്മയായിട്ടുള്ളതിനെല്ലാം മാറ്റിക്കളയണം, ഒരിക്കലും തിന്മയ്ക്ക് അടിപ്പെടാതെ ഏറ്റവും സ്നേഹത്തോടെയും വിശുദ്ധിയോടുകൂടെയും ജീവിക്കുന്ന ഒരു ജനതയായി നാം മാറണം. കർത്താവിൻ്റെ വരവ് ഡിസംബർ 25-ാം തീയതി എന്ന് മാത്രം ഉള്ള ഒരു കണക്കൂട്ടലല്ല നാം ഈ നോമ്പ് ആചരിക്കുന്നത്. എന്നും അവിടുത്തെ വരവ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. നാം എന്നും അവിടുത്തെ സ്വീകരിക്കുന്നവരാകണം. ആ ഒരു ചൈതന്യമാണ് ഈ ക്രിസ്മസിനെ വലുതാക്കുന്നത്, സമ്പന്നമാക്കുന്നത്, ആ ക്രിസ്മസ് നമുക്ക് അനുഭവവേദ്യമായി തീർക്കുന്നത്. ഈ വലിയ ക്രിസ്മസിൻ്റെ ദിനങ്ങളെ ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.